അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾക്ക് ഇതുണ്ട്, പക്ഷെങ്കിൽ പറക്കാൻ പറ്റില്ല ഗൈസ്. പറക്കാൻ ഈ കുട്ടാപ്പിക്കും, കുട്ടാപ്പിയാണ്, ലുട്ടാപ്പിക്കും മായാവിക്കും മന്ത്രവാദിക്കും ഒക്കെ സാധനങ്ങളുണ്ടെങ്കിലും പക്ഷെ അതിലവർക്ക് പറക്കാൻ പറ്റും ഗൈസ്. ബട്ട് നമുക്ക് പറക്കാൻ പറ്റില്ല, പക്ഷെ തൂക്കാൻ പറ്റും ഗൈസ്. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഇതിൽ. പിന്നെ ഞാൻ ഈ സാധനം ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി അങ്ങനെ വെച്ചേക്കാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം ഗൈസ്. പിന്നെ ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ കണ്ടോ ഗൈസ്, നല്ലപോലെ ഇങ്ങനെ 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 നമുക്ക് തൂക്കാനൊക്കെ പറ്റും ഗൈസ്. അതാണ് ഇതിൻ്റെ ഒരു, കണ്ടോ, നല്ല നല്ല സാധനമാണ് കണ്ടാ. ഇതിൻ്റെ കളർ തന്നെ നോക്കൂ ഗൈസ്. ഇങ്ങനെ നല്ലൊരു കളറുള്ള ഒരു സാധനം ഇത്രയും റേറ്റ് കുറവിന്. ഞാൻ റേറ്റ് ഇപ്പൊ പറയുന്നില്ല ഗൈസ്. ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഫസ്റ്റ് പറഞ്ഞേ. നമ്മൾ ഫസ്റ്റ് ഇതൊന്നും റേറ്റ് ഇനി നോക്കില്ല ഗൈസ്. റേറ്റ് സത്യം പറഞ്ഞാൽ റേറ്റിലൊന്നും ഒന്നുമില്ല ഗൈസ്. നമ്മളിങ്ങനെ ഇത് നല്ല വൃത്തി തൂക്കം ഗൈസ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെന്നിട്ട് വലയൊക്കെ അടിക്കും ഗൈസ്. നല്ലപോലെ വലയൊക്കെ അടിക്കും. അത് ഭയങ്കര പാടാണ് വലയൊക്കെ അടിക്കാനേ. വല അടിക്കാൻ നമുക്ക് പ്രത്യേകം ഇനി വേറെ സാധനമൊന്നും വേണ്ട. ഇനി ഇത് ഭയങ്കര യൂസാണ് ഗൈസ്. അങ്ങനെ ഭയങ്കര ഇതിന് നല്ല നീളമുള്ളതുകൊണ്ടേ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ അടിച്ചാൽ മതി, ഇങ്ങനെ ഇങ്ങനെ. അപ്പം വലയടിക്കാം ഗൈസ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് തറയൊക്കെ തുടയ്ക്കാം. നമ്മൾ വിചാരിച്ച് എന്തിനാണ് നടക്കാത്തത്? എല്ലാം നടക്കും, പക്ഷെ നമ്മൾ വിചാരിക്കണം കേട്ടാ. പിന്നെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓഫറുണ്ട് ഗൈസ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഒക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഗൈസ്, ഇത് എത്രത്തോളം യൂസ് ആണെന്നുള്ള കാര്യം. അപ്പോൾ അത്രത്തോളം യൂസ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നല്ല റേറ്റ് ആയിരിക്കും ഗൈസ്. അത് നിങ്ങൾ ഓർത്തോണം. എന്നാലും ഞാൻ ഓഫറിന് തരാം. ഒരു മാജിക് മോപ്പാണ്, അതുകൂടെ ഞാൻ പറഞ്ഞേക്കാം. കാരണം നമ്മൾ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ ഇല്ലേ, നമുക്ക് അവിടെ എല്ലാവരും ചെയ്യണം. ഞാൻ പറഞ്ഞ സത്യം, നമ്മൾ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, തൂക്കാൻ പറ്റും. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഒരു പൊടി, ഒരു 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 ഇച്ചിരി പൊടി പോലും ഇല്ലാണ്ട് എല്ലാം തുടച്ച് തരും. തുടച്ച് എല്ലാം എല്ലാം തൂത്ത് തരും. വേണം തുടച്ചും തരും കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മറ്റേ അതൊന്ന് ഇളകി, ഒന്നും ഇളകിയൊന്നും പോവില്ല. ഭയങ്കര ക്വാളിറ്റിയാണ്. ചുമ്മാ പറയണമെന്ന് വിചാരിക്കില്ല, ഭയങ്കര ക്വാളിറ്റിയാണ് ഇതിന്. വാങ്ങിച്ചുപയോഗിക്കാൻ പറ്റിയ സാധനം. ഞാൻ വാങ്ങിച്ചിട്ട് ഇത് എൻ്റെ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം.
എൻ്റെ അടുത്ത് മാത്രമല്ലേ ഉള്ളൂ ഇത്. പിന്നെ എനിക്കിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വയ്യ. അപ്പം ഞാൻ മാത്രം വെച്ച് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഉപയോഗിക്കണ്ടേ? പിന്നെ മറ്റുള്ളവർക്ക് നമ്മളൊരു അവസരം കൊടുക്കണം, അവരെ സഹായിക്കണം എന്നാണ് ആരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ സഹായിക്കുമെന്ന് കരുതി നിങ്ങളെ സഹായിക്കുവാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ് ഗൈസ്. വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ, മനസ്സിലാക്കാം. പൊളിയാണ് പൊളി. നിങ്ങൾ വിചാരിക്കുമ്പോഴല്ല, നമ്മളിങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഈസി. ഒരു പൊടിയില്ല, ഒരു പൊടിയില്ല. ഇങ്ങനെ ആക്കിയിട്ട് അവിടെ ഒരു പൊടി കിടക്കണ നിങ്ങൾ കണ്ടിട്ട് എൻ്റെ അടുത്തൊന്ന് പറയണമെങ്കിൽ ഞാൻ പൊടി എടുത്ത് മാറ്റി തരാം. ആ പൊടി ഞാൻ തൂത്തരാം ഗൈസ്. കള്ളത്തിനും പറയാൻ പാടില്ല, പക്ഷെ സത്യം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഓക്കെ, സൂപ്പർ സാധനമാണ് ഉള്ള പറയാല, കാണുമ്പോ തന്നെ അറിഞ്ഞുകൂടി. പിന്നെ ഇതിന്റെ റേറ്റ് ഞാൻ പറയാൻ പോവാണ് ഗൈസ്. നിങ്ങൾ ആരും പുച്ഛമൊന്നും വിചാരിക്കല്ലേ, ഇത്ര റേറ്റ് കുറവാണോ, ഇത്ര അഡ്വാൻറ്റേജസ് ഉള്ള ഈ സാധനത്തിന് എന്നൊന്നും വിചാരിക്കല്ലേ. എൻ്റെ ഒരു നിങ്ങളുടെ എൻ്റെ ഒരു മനസ്സാക്ഷിയുടെ പുറത്ത് ഞാൻ ഭയങ്കര മനുഷ്യ സ്നേഹി ആയതുകൊണ്ട് പിന്നെ നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ വില കുറച്ച് കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമായതുകൊണ്ട് പറയുവാണ് ഗൈസ്. അതുകൊണ്ട് തരുവാണേ. ഒരു 50,000 രൂപ മതി ഗൈസ്. ഞാൻ 50,000, സത്യം ഇതിൻ്റെ റേറ്റ് 1 ലക്ഷം രൂപയാണല്ലോ. അപ്പം ഞാൻ 50,000 രൂപ കുറച്ചതാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ 50 തന്നാൽ മതി, എൻ്റെ നേർ പകുതി ഭാഗം അത്രയും ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്നുള്ളൂ. 1 ലക്ഷം രൂപയുടെ സാധനമാണിത്. ഇതൊക്കെ 50,000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആണെങ്കിലും കേട്ടാ എന്നെ ഇടിക്കും. പിന്നെ ഞാൻ കുറച്ച് മനുഷ്യ സ്നേഹിയൊക്കെ ആയത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ ഗൈസ്. നിങ്ങളൊക്കെ പിന്നെ ഇത് വാങ്ങിക്കും. ഇത് പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് സ്റ്റോക്കില്ല ഇതിൻ്റെ സാധനം എന്ന് പറയണത്. പിന്നെ സ്റ്റോക്ക് കുറവാണ് ഗൈസ്. എൻ്റെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു രണ്ടെണ്ണം ഇരിപ്പുണ്ട് ഗൈസ്. നല്ല എനിക്ക് ഫസ്റ്റ് ആരാണോ വന്ന് ഈ ഇതിന് കമൻ്റ് ഇടുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇതിന് റിയാക്ട് ചെയ്യുന്നത്, അവർക്കായിരിക്കും ഗൈസ് ഞാൻ ഈ എൻ്റെ ഈ സാധനം കൊടുക്കുന്നത്. നല്ല ചീപ്പ് റേറ്റിനാണ് ഗൈസ്. ഓൺലി 50, വെറും 50,000 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കണം. അപ്പം അത്രത്തോളം ഇതിന് അത്രത്തോളം ഡിമാൻഡുള്ള കേസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്ത് ഈ സാധനം വാങ്ങാൻ നിങ്ങൾ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. പിന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് ഞാൻ എൻ്റെ നമ്പർ ഇപ്പോൾ പറഞ്ഞുതരാം. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക ഗൈസ്. ചെയ്യുന്ന ഫസ്റ്റ് 2 പേർക്ക് ഞാൻ ഈ സാധനം 50,000 രൂപയ്ക്ക് കൊടുക്കും ഗൈസ്. അപ്പോൾ ഞാൻ നമ്പർ ഇവിടെ കൊടുത്തേക്കും ഗൈസ്, 000100-- Okay guys, ഈ നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ്, വാട്സപ്പാണ്, ഇതിൽ മെസ്സേജ് അയക്കാൻ നോക്കുക ഗൈസ്. അപ്പോൾ എനിക്ക് മെസ്സേജ് വരും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിലോട്ട് ഞാൻ ഡെലിവറി ചെയ്യും ഗൈസ്. ഓൾ ഇന്ത്യ ഡെലിവറി ആണ് ഗൈസ്. നിങ്ങൾ എവിടെയാണെങ്കിലും, അയ്യോ, ഇന്റർനാഷണൽ ലെവലിലാണെങ്കിലും ഗൈസ് ഞാൻ കൊണ്ടു തന്നേക്കും ഗൈസ്. ഒൺലി 50,000 രൂപ. നല്ല ചീപ്പ് റേറ്റാണ്. ആർക്കെങ്കിലും വാങ്ങാം, മതിപ്പരെ പന്നിക്കാം. നല്ല നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി വൈ സാധനമാണ്. പിന്നെ ആരും ഇത്രയും ചീപ്പ് റേറ്റിന് ഈ സാധനം തരൂല, അത് നിങ്ങൾ ഓർത്തോണം. ഇത്ര അഡ്വാൻറ്റേജ് ഉള്ള സാധനം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ കിട്ടൂല. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്ന് എനിക്ക് മെസ്സേജ് ഇടാം വാട്സപ്പിൽ. പിന്നെ കിട്ടാത്തവർ വിഷമിക്കണ്ട ഗൈസ്. ഇനി ആർക്കെങ്കിലും അത് വേണമെന്നുണ്ട്, DM WhatsApp number കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നിട്ട് എനിക്ക് കമൻറ്റിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഇനി സാധനം വാങ്ങാൻ നോക്കൂ.